ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സിപിഐ എം മട്ടാഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് സി.യു. അനസ് സ്മാരകം കെ.ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ എം മട്ടാഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഓഫീസായ സി.യു. അനസ് സ്മാരകത്തിന്റെ ഉദ്ഘാടനം നടന്നു. കെ.ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിക്ക് പ്രതിസന്ധി വന്നപ്പോൾ അതിനെ നേരിടുവാനും ഒക്കെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് സി.യു. അനസിന്റെ പേരാണ് ഈ ഓഫീസിന് ഇട്ടിട്ടുള്ളത്. അനസിന്റെ പേര് എല്ലാ കാലത്തും നമുക്ക് ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അനസിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി കുറേ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ കൂടുതൽ അറിയാവുന്നത് സഖാവ് ബി ഹംസക്കാണ്. ഞാൻ അനസിനെ കാണുന്നതും പരിചയപ്പെടുന്നതും ഞാൻ ടിഎമ്മിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് 80, 82, 83 കാലഘട്ടത്തിൽ.
സിപിഐ എം കൊച്ചി ഏരിയ സെക്രട്ടറി പി.എസ്. രാജം പതാക ഉയർത്തി. സിപിഐ എം ജില്ലാ കമ്മിറ്റി അംഗം K M. Riyadh, സിപിഐ എം local committee secretary Hanif കളരിക്കൽ, ബി ഹംസ, കൗൺസിലർ പി.എം. ഇസ്മുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രകടനവും ഉണ്ടായി. News bureau, Mattancherry.